ഹലോ, ഇന്നത്തെ നാല് മണിക്കടി സുഗിയനാണ് കേട്ടോ. എന്താണെന്നറിയില്ല, സുഗിയനോട് എനിക്ക് വല്ലാത്തൊരു മൊഹബത്താണ്. സുഗിയൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച ദിവസമാണ് ഗ്യാസ് കഴിഞ്ഞത്. അപ്പോൾ അത് കാരണം ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് വിഷമിച്ചിരിക്കുകയാണ് ഞാനിട്ടാ. എനിക്ക് പിന്നെ എന്തെങ്കിലും തിന്നണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഉണ്ടാക്കി തിന്നണം കേട്ടോ, എന്നാലാണ് ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. ചെറുപ്പം മുതലേ ഞാനൊരു സുഗിയൻ കൊതിച്ചായിരുന്നു കേട്ടോ. പണ്ടൊക്കെ എൻ്റെ മൂത്താപ്പ രാവിലെ ചായ കുടിക്കാൻ വേണ്ടി റോട്ടിൽ പോയി വരുന്ന സമയത്ത് കയ്യിലൊരു പൊതി ഉണ്ടാവും. ആ പൊതിയിൽ ഞാൻ ആദ്യം തപ്പ സുഗിയൻ ഉണ്ടോന്നാണ് കേട്ടോ. പഴംപൊരിയും പരിപ്പ് വടയും മുട്ടബജിയൊക്കെ ഉണ്ടെങ്കിലും സുഗിയൻ എനിക്ക് മാത്രമായിട്ട് മൂത്താപ്പ എന്നും കരുതിയിട്ടുണ്ടാവും കേട്ടോ. ആ പൊതി തുറക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സ്മെല്ലുണ്ട്. ഇപ്പം നമ്മൾ എങ്ങനെ ഉണ്ടാക്കിയാലും അന്നത്തെ ആ ഒരു സുഗിയൻ്റെ ഒരു ടേസ്റ്റ് ഒരിക്കലും കിട്ടണില്ല കേട്ടോ. എന്നാലും ഏകദേശം അടുത്തെത്തണ പോലെയൊക്കെ ഞാൻ ഉണ്ടാക്കൂട്ടാ. അപ്പം ഇനി നമുക്ക് ഈ സുഗിയൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ചെറുപയർ ഞാൻ രാവിലെ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുക്കറിലിട്ടിട്ട് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ശർക്കര ഉരുക്കിയിട്ട് അതിലൊഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളു ഉപ്പിടുന്നത് അതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറുപയർ അതുപോലെ വല്ലാതെ ഉടയാനും പാടില്ല, എന്നാൽ തീരെ വേവിക്കാത്ത പോലെ ആവരുത് കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമ്മൾ എടുത്തിടാൻ. ഇനിയിപ്പോൾ ഈ ശർക്കരയിൽ കടന്നിട്ട് ഒന്നങ്ങോട്ട് വേവണം കേട്ടോ. അതിനുശേഷം നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങക്ക് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡ് ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ തെങ്ങും തോപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് അധികം ഇട്ട് കൊടുത്തോ, അപ്പോൾ ടേസ്റ്റ് കൂടും. അപ്പോൾ അതാ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി ഒന്നങ്ങോട്ട് ചൂടാറിയിട്ട് വേണം നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ. ചൂടാറാതെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കയ്യിൻ്റെ പണിയുണ്ട് ഒരുങ്ങോട്ടോ. അപ്പോൾ അതങ്ങനെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുട്ടികൾക്ക് ചോറിന് വാരി കൊടുക്കണ പോലെ അങ്ങോട്ട് ഉരുളാക്കിയിട്ട് ഓരോന്നോരോന്നായിട്ടുണ്ട് വെക്കാം കേട്ടോ. വലിയ ഉരുള വേണമെങ്കിൽ വലിയ ഉരുളാക്കാം, അതാ ചെറിയ ഉരുള വേണമെങ്കിൽ ചെറിയ ഉരുളാക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ അത് ഈ ഒരു വലുപ്പത്തിൽ ഉണ്ടാക്കിക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ച് കുട്ടപ്പനാക്കി എടുക്കാം. ഇതിനുള്ള മാവ് ഞാൻ മുന്നേ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. ഇത് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. നമ്മുടെ പഴംപൊരിയുടെ മാവിന് പഞ്ചസാര ചേർക്കണു, ഇതിൽ പഞ്ചസാര ചേർക്കണില്ല, അത്രേ ഉള്ളൂ കേട്ടോ. എന്താ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമ്മൾ മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മുടെ ഉണ്ടക്കുട്ടന്മാരൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് മാവിലിട്ടിട്ട് പൊരിച്ചണ്ട് എടുക്കാം കേട്ടോ. ഇരിക്കണത് എങ്ങനെയെന്ന് ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ചട്ടി എടുത്തിട്ട് ചൂടായതിന് ശേഷം നമ്മുടെ ഓയിലുണ്ട് ഒഴിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചണ്ട് എടുക്കാം. കടയിൽ കിട്ടുന്ന പോലെ അത്ര പെർഫെക്റ്റ് ആയിട്ട് കാണാൻ അത്ര മൊഞ്ചൊന്നും ഉണ്ടാവില്ല, എന്നാലും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടിട്ട് നിങ്ങളൊക്കെ വായിൽ വെള്ളം വന്നിട്ടുണ്ടാവും എനിക്കറിയാം. അതുകൊണ്ട് വേഗം പോയിട്ട് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റൊക്കെ ആയിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.